Milma Ernakulam മേഖലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കനകമല ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ക്ഷീരകർഷക പരിശീലന പരിപാടിയും മേഖലാ യൂണിയനിലേക്ക് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. മുൻ ചെയർമാൻ എം ടി ജയൻ ഉദ്ഘാടനം ചെയ്തു. പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ചെയർമാൻ സി എൻ വത്സലൻ പിള്ള നിർവഹിച്ചു. സംഘം പ്രസിഡന്റും മേഖലാ യൂണിയൻ ഭരണസമിതി അംഗവുമായ ഷാജു വെളിയൻ അധ്യക്ഷത വഹിച്ചു. മിൽമ ഭരണസമിതി അംഗങ്ങളായ T N Sathyan, Thara Unnikrishnan, N R Radhakrishnan, K C Martin, മേഖലാ union M D Wilson J Puravakkattu, Thrissur dairy manager C Sajith, P Rahul Das, doctor Balagopal, Amal Raj, Lindo Kuruthi, secretary Sheeba Jayanandan എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും ദുരിതത്തിൽ ആ- ആഴ്ന്നു നിൽക്കുന്ന സമൂ സമൂഹത്തെ അല്ലെങ്കിൽ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന വിഭാഗത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാ വികസന പ്രവർത്തനങ്ങളും എല്ലാ നയങ്ങളും രൂപീകരിക്കേണ്ടത്.
നമ്മൾ സാമ്പത്തിക വർഷത്തിന്റെ ആ വർഷത്തിലുണ്ടാകുന്ന ലാഭമാണ് കർഷകർക്ക് നൽകുന്നത്. അപ്പൊ ഒരു മൂന്ന് മാസത്തെ കണക്കുകൾ പരിശോധിച്ച് മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയൂ. ഇപ്പോൾ മാർച്ച് വരെ പ്രഖ്യാപിച്ചു. അടുത്ത മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ തുടങ്ങിയുള്ള സ്ഥാപനത്തിന്റെ വരുമാനം കണക്കാക്കി.